ഹായ്, ഇന്ന് വന്നത് എന്തിനാണെന്നറിയോ? നമ്മൾ ഓരോ അമ്പലം ആദ്യം നിങ്ങൾക്ക് സ്വാഗതം പറഞ്ഞില്ലല്ലേ? എല്ലാ കൂട്ടുകാർക്കും ചേച്ചിയുടെ ajidini ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ചേച്ചി പറയാൻ വരുന്നതെന്ന് പറയുന്നത്, നമ്മൾ എല്ലാവരും അമ്പലങ്ങളിൽ പോവാറുണ്ട്, ഒട്ടുമിക്ക ആൾക്കാരും പോവാറുണ്ട്. അതൊക്കെ ചിലപ്പോൾ കമ്മ്യൂണിസ്റ്റിനകത്തുള്ളവർക്കായിരിക്കും ഈ അമ്പലങ്ങളോട് ഇച്ചിരി വെറുപ്പ് വരുന്നത്, അല്ലാതുള്ളവരെല്ലാം പോവാറുണ്ട്. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരും പോകുന്നുണ്ട്. എങ്കിൽ പോലും പകുതി ആൾക്കാർ ഹിന്ദുസിൽ പെടുന്ന എല്ലാവരും അമ്പലങ്ങളിൽ പോവാറുണ്ട്. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ പോകുമ്പോഴേ ഓരോ വിശേഷം വരുമ്പോഴൊക്കെ ഓരോരുത്തർ അമ്പലങ്ങളിൽ ചെല്ലുമ്പോൾ ഓരോരുത്തർക്ക് തുള്ളാറുണ്ട്, മുടി അഴിച്ചാടാറുണ്ട്, അങ്ങനെയൊക്കെ ഓരോന്നും ചെയ്യുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പറയും ദൈവം അവരുടെ ദേഹത്ത് വന്നിട്ട് അവർ തുള്ളുവാന്ന്. നിങ്ങളത് വിശ്വസിക്കുന്നുണ്ടോ? ഇങ്ങനെ ഒരാളുടെ ദേഹത്ത് ദൈവം വന്നിട്ട് തുള്ളിക്കുന്നെന്നുള്ളത് ഞാൻ വിശ്വസിക്കത്തില്ല കേട്ടോ. ദൈവം അങ്ങനെ ആരുടെയും ദേഹത്ത് വരത്തില്ല, ആരുടെയും ദേഹത്ത് വന്നിട്ട് തുള്ളിക്കത്തില്ല. അതെന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ മനസ്സ് ആ ദൈവത്തിനോടുള്ള ഒരു ഭക്തി നമ്മുടെ മനസ്സിലിങ്ങനെ ഒരുപാട് ഇതായിട്ടിരിക്കുകയാണ്. അപ്പോൾ എന്തോ ചെയ്യും, നമ്മൾ ആ ദൈവത്തിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ നമ്മുടെ ആ ഞരമ്പുകളെല്ലാം അങ്ങ് ഇത് ഒരുമാതിരി ആയിട്ട് അങ്ങനെ നമ്മുടെ മനസ്സങ്ങ് ഇതാവും. ആ ദൈവത്തിനോടുള്ളൊരു ഭക്തി മൂത്തിട്ട് നമ്മൾ തന്നെ അങ്ങ് നമുക്കൊരു മെൻ്റൽ പോലെ ഒരു ഇതുപോലെ നമുക്കങ്ങ് എന്നുവെച്ചാൽ ഒരു പെയ്യ് വന്നിട്ട് ആടുന്ന പോലൊക്കെ നമുക്കങ്ങ് തോന്നും. അങ്ങനെ നമ്മളായിട്ടുണ്ടാക്കുന്ന ഒരു സാധനമാണത്. അല്ലാതെ ഒരാൾക്കുടെ ശരീരത്തും ഒരു ദൈവങ്ങളും വന്നിട്ട് തുള്ളിക്കുകയോ അവർക്ക് ഇങ്ങനെ ഓരോന്ന് പറയുകയോ ഒന്നും ചെയ്യില്ല. അത് നമ്മൾ പുരാണങ്ങളിലും അല്ലെങ്കിൽ ഓരോ സിനിമകളിലൊക്കെ കാണുന്നതല്ലാതെ പ്രാബല്യത്തിൽ അങ്ങനെയൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. അങ്ങനെ ദൈവം അങ്ങനെയൊക്കെ ആണെങ്കിൽ ദൈവങ്ങൾക്ക് വേറെ ഇതുപോലൊക്കെ എന്തെല്ലാം സാഹചര്യത്തിൽ കൂടാണ് ദൈവങ്ങൾ വേറെ പോയിരിക്കുന്നത്. അപ്പോൾ അവരെന്തോ ചെയ്യും, അവരുടെ ദേഹത്ത് എന്തോ വരും. അപ്പോൾ ദൈവമെന്ന് പറയുന്ന ഒരു ശക്തി, അത് നമ്മൾ ഓരോരുത്തർക്കുടെ വിശ്വാസം അതാണത്. അവ നമ്മൾ ഒരിടത്ത് പോയി നമ്മൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ നമ്മൾ പിന്നെ നമ്മുടെ വീട്ടിൽ വരുമ്പോൾ നമുക്ക് ആ കാര്യം ഏതോ ഇതിൽ നമുക്ക് സാധിക്കുമ്പോൾ നമ്മൾ ആ ദൈവത്തിൻ്റെ അടുത്ത് പോയി പറഞ്ഞത് കൊണ്ട് നമുക്ക് ആ കാര്യം സാധിച്ചു തന്നേന്ന് നമ്മളാ ഒരു വിശ്വാസമാണത്. അല്ലാതെ ദൈവം വന്ന് ഒരാളുടെ ശരീരത്തിൽ വന്ന് തുള്ളിക്കുകയൊന്നും ചെയ്യത്തില്ല. കാരണം അതിന് ചേച്ചി ഒരു ഉദാഹരണം പറഞ്ഞു തരാം. അത് ഈ ഇങ്ങനെ തുള്ളുന്നവരെ ഒരു കാര്യം ചെയ്യണം. ഈ അവരുടെ ഈ ഞരമ്പ് കൊണ്ടുവന്ന് ഈ ഞരമ്പിൻ്റെയൊക്കെ ഡോക്ടറുണ്ടല്ലേ, ആ ഡോക്ടർമാരെ കൊണ്ടുവന്ന് കാണിച്ചു നോക്കി അവർ ആ ഞരമ്പിൻ്റെ ഇത് പ്രശ്നത്തിനുള്ള മെഡിസിൻ കൊടുക്കും. അല്ലെന്നുണ്ടെങ്കിൽ ഒരു സൈക്കോളജി ഒരു മെൻ്റൽ ആശുപത്രിയിൽ കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ ആ ഡോക്ടർ അവർക്ക് അതിനുള്ള മെഡിസിൻ കൊടുത്ത് അവരുടെ ആ അകത്തുള്ള ഒരു ഇത് പരിഭ്രാന്തി അത് ഇല്ലാതാക്കി തരും. അല്ലാതെ വേറെ ഒന്നുമില്ല കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ അമ്പലങ്ങളിൽ പോകുമ്പോൾ ഓരോരുത്തർ തുള്ളുന്നതൊക്കെ കാണും, മുടിയൊക്കെ ഇട്ട് അഴിച്ചാടുന്ന അതൊരു 5 നിമിഷം കൊണ്ട് പിന്നെ ചെന്ന് പിടിച്ച് നിർത്തിച്ച് വെള്ളം കൊടുക്കുമ്പോൾ മാറും. അപ്പോൾ എന്തോ ദൈവം വന്നിട്ട് മാറ്റി കളഞ്ഞോ? ചുമ്മാ അതിലൊന്നും വിശ്വസിക്കരുത് കേട്ടോ. അങ്ങനൊന്നും ഇല്ല. അതൊക്കെ ഓരോരുത്തരുടെ നമുക്ക് ഇപ്പോൾ ഞാൻ ചേച്ചി ഇന്നാൾ പറഞ്ഞില്ലേ കർമ്മഫലത്തിൻ്റെ കാര്യം പറഞ്ഞപ്പം ഓരോരുത്തരുടെ മനസ്സിൻ്റെ ഒരു ഒരു ചാഞ്ചാട്ടം, അത് അങ്ങനെയാണ് അതുണ്ടാവുന്നത്. അന്നേരം പറയാൻ വരുന്നത് ചേച്ചി ഒരു ഉദാഹരണം പറയാമെന്ന് പറഞ്ഞത് എന്തുവാണെന്നറിയോ? ഞങ്ങളുടെ ഇവിടെയൊക്കെ കുറേ അമ്പലങ്ങളുണ്ട്. അപ്പോൾ ചില അമ്പലങ്ങളിലാണെങ്കിൽ ആളുകൾ കൂടത്തില്ല. ഈ ഓരോ വാർഷികം പോലൊക്കെ വെക്കും. വാർഷികം പോലെ വെക്കുമ്പം പിന്നെ ആൾ കൂടാൻ വേണ്ടി ഇവർ ചെണ്ടയിട്ട് കൊട്ടും. ചെണ്ടയിട്ട് കൊട്ടുമ്പോൾ ഒരു കുറച്ച് പേര്, ഒരു 10 പേര് വരുവാണെങ്കിൽ ഇവരെന്തോ ചെയ്യുമെന്നറിയാമോ? അതിനകത്തൊരു വയസ്സായ ഒരമ്മയുണ്ട്, അവിടെ പൂവൊക്കെ കെട്ടിക്കൊടുക്കുന്നൊരമ്മയാണ്. ആ അമ്മയെ വിളിച്ചിട്ട് ഈ പൂജാരിയും ഈ അമ്പലം നടത്തുന്ന ഒരിത് കാണും, ഒരു കമ്മിറ്റി അംഗങ്ങൾ, അതിലൊരു തലപ്പൻ, ഒരു പ്രസിഡൻറ്റോ അവരും കൂടെ വിളിച്ചുകൊണ്ട് പോയി ദൂരെ കൊണ്ടുപോയിട്ട് ഈ അമ്മയോട് ഓരോന്നും അവരോട് പറഞ്ഞു കൊടുക്കും. അപ്പോൾ എന്തുവാ ഇല്ലേ, അവിടെ മണിയടിച്ച് ഇങ്ങനെ പൂജാരി അവിടെ ഇങ്ങനെ ഇത് ചെയ്യുമ്പോൾ ഈ അമ്മ ഇവിടെ തുള്ളും. അപ്പോൾ എന്തുവാ, ദൈവം അവരുടെ ദേഹത്ത് വന്നെന്ന്, അവരുടെ ശരീരത്ത് വന്നെന്ന് ആൾക്കാരെ കാണിച്ചിട്ട് ആ ദൈവത്തിന് ഇത്രയ്ക്ക് ശക്തി ഉണ്ടെന്നുള്ളത് കാണിച്ചിട്ട് അവിടെ ആൾക്കാരെ കൂട്ടിയിട്ട് അവിടെ അതിനുള്ള എല്ലാവർക്കും ആ കാശൊക്കെ കിട്ടുമല്ലേ, അതിന് വേണ്ടിയിട്ടാണ് അവരത് നടത്തുന്നത്. അതെൻ്റെ കണ്ണാലെ ഞാൻ കണ്ടതാണ്. അതുകൊണ്ട് ഈ അമ്മ അവർ ഒരു ദിവസം തന്നെ നമ്മൾ എത്ര പൂജ വെക്കുന്നു അന്നേരമൊക്കെ അമ്മയുടെ അടുത്ത് അമ്മ തുള്ളും. അത് ഒരു 5 നിമിഷം കൊണ്ട് അല്ല അമ്മ ഈ കൊണ്ടുപോയി വർത്തമാനം പറഞ്ഞില്ലേ, അവർ തന്നെ അവർ താങ്ങി പിടിച്ചിടിച്ച് വെള്ളം കൊടുക്കാൻ അമ്മ നേരെയാവും. അതെന്തൊരു തുള്ളക്കാ! ഒരു കടവുൾ വന്ന് അങ്ങനാന്നോ, അവരല്ലെങ്കിൽ ദൈവം വന്ന് അങ്ങനാന്നോ? അതൊക്കെ കാശ് സമ്പാദിക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തരും നടത്തുന്ന ഒരു ആൾക്കാരെ പറ്റിക്കുന്ന ഒരിതാണ്. അതിനകത്തൊന്നും എനിക്ക് വിശ്വാസമില്ല അങ്ങനെ ചെയ്യുന്നതോട്. നമ്മൾക്ക്, ഞാൻ പറഞ്ഞില്ലേ, നമുക്കൊരു വിശ്വാസം, നമ്മളൊരു ഹിന്ദുസായിട്ട് ജനിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു വിശ്വാസം, ഈശ്വരൻ ഉണ്ടെന്നുള്ളൊരു വിശ്വാസം. അത് നമ്മൾക്ക് അവിടെ പോയി കുറച്ച് നേരം ഇപ്പോൾ ഒരു കല്ല്, ഒരു ശില്പി ഒരു കല്ലിലാണ് ഈ പ്രതിമകളെല്ലാം കൊത്തി ഉണ്ടാക്കുന്നത്. അത് അവരുടെ സൃഷ്ടിയിലുണ്ടാവുന്ന ഓരോ രൂപങ്ങളാണ്, ഇല്ലേ? ഒരു ശില്പിയാണല്ലോ ഈ കല്ല് കൊത്തി ഓരോ രൂപങ്ങളാക്കി മാറ്റുന്നത്. അതിന് നിങ്ങൾക്ക് സംശയം തർക്കമില്ലല്ലേ? അപ്പോൾ അവരുടെ ഒരു ഇതിൽ കാണുന്ന ഓരോ രൂപങ്ങളാണ് ദേവിയായാലും ദേവനായാലും അങ്ങനെ ഓരോ ദൈവങ്ങളെ അവർ കൊത്തി ഉണ്ടാക്കുന്ന ഒരു പ്രതിമ, ഒരു വിഗ്രഹം. അത് നമ്മളെന്തോ ചെയ്യും, കൊണ്ടുവന്ന് അമ്പലത്തിൽ കൊണ്ടുവന്നിട്ട് ഒരു പൂജാരിയെ വിളിച്ചുകൊണ്ട് വന്നിട്ട് അതിന് അഭിഷേകവും ചെയ്ത് അതിന് ദിവസേന നമ്മൾ അതിന് ദീപം കത്തി ഇങ്ങനെ വിളക്ക് കത്തിച്ചൊക്കെ വെച്ച് ആ ഒരു കല്ലിന്, ആ ഒരു പ്രതിമയ്ക്ക്, ആ ഒരു വിഗ്രഹത്തിന് ഒരു പോസിറ്റീവ് എനർജി ആ കല്ലിനുണ്ടാക്കുന്നു. അത് ആ വിളക്കിൽ, ആ ദൈവത്തിൻ്റെ അടുത്ത് നിൽക്കുന്ന ആ വിളക്കിൽ നിങ്ങൾ അമ്പലത്തിൽ ചെന്ന് നിൽക്കുമ്പോൾ നിങ്ങളുടെ കൃഷ്ണമണി അമ്പലത്തിൽ കത്തിച്ച് വെച്ചിരിക്കുന്ന ആ വിളക്കിലോട്ടൊന്ന് നിങ്ങൾ നോക്കണം. ഇങ്ങനെ സൂക്ഷിച്ച് ആ വിളക്കിൽ നോക്കുമ്പോൾ അതിൻ്റെ പ്രതിബിംബം നമ്മുടെ കണ്ണിലോട്ടടിക്കും.
അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇനി നിങ്ങൾ പോകുമ്പം വേറെ ആരെയും ശ്രദ്ധിക്കരുത്. ആ വിഗ്രഹത്തിൻ്റെ അടുത്ത് കത്തിച്ചിട്ടിരിക്കുന്ന വിളക്കിലെ തീനാളത്തിൽ നിങ്ങളുടെ കണ്ണ് അങ്ങോട്ട് ഉറ്റു നോക്കി നിങ്ങളിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ആ കണ്ണിലോട്ട് അതിൻ്റെ പ്രതിബിംബം വരും. ആ ഒരു വിഗ്രഹത്തിൽ നിന്നുള്ള പോസിറ്റീവ് എനർജി നമ്മുടെ കണ്ണിലോട്ട് വന്ന് നമുക്കതൊരു കുളിർമയുണ്ടാക്കും. അതാണ് ആ അമ്പലത്തിൽ നടക്കുന്നത്. അല്ലാതെ വേറെ ഒന്നുമല്ല, ഈ പറഞ്ഞു വരുത്തുന്ന പോലെ ഒന്നുമല്ല. പിന്നെ ഈ നമ്മൾ വിശ്വസിക്കുന്നതുകൊണ്ട് അങ്ങനെ അങ്ങ് ഇരിക്കുന്നു നമ്മൾ. അതുകൊണ്ട് ഈ നമുക്കൊരു അമ്പലത്തിൽ പോയി നമ്മുടെ ദുഃഖങ്ങളെല്ലാം ഞാൻ പറയാറുണ്ട്, എനിക്ക് ദുഃഖങ്ങൾ തോനെ വരുമ്പോൾ ഞാൻ പൂജാമുറി കയറിയിട്ട് ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ ചോറ്റാനിക്കര അമ്മ, കാരണം ആ അമ്മയാണ് എൻ്റെ ഒരു വിശ്വാസ ദൈവം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ വീട്ടിൽ കയറിയിട്ട് പൂജാറൂമിൽ കയറിയിട്ട് എൻ്റെ ദുഃഖങ്ങളെല്ലാം പറഞ്ഞ് കരയാറുണ്ട്. അത് അമ്മ കേൾക്കുന്നത് കൊണ്ടല്ല, നമ്മുടെ ഒരു വിശ്വാസം, നമ്മുടെ ദുഃഖങ്ങളെല്ലാം നമ്മളൊരാളോട് പറയുന്നു, അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്ന നമ്മുടെ അമ്മയോട് പറയുന്നു, അത്രയേ ഉള്ളൂ. നമുക്കൊരു നമ്മുടെ ആ മനസ്സിനകത്തുള്ള ആ ഒരു വിഷമം നമ്മളിതെല്ലാം അമ്മയോട് പറയുമ്പോൾ അമ്മയോട് നമ്മളെല്ലാം പറഞ്ഞെന്നുള്ളൊരു പോസിറ്റീവ്. കാരണം നമ്മുടെ അമ്മയുണ്ടെങ്കിൽ നമ്മളെങ്ങനെ പറയുന്നു, അതുപോലെ ഈ അമ്മയോട് നമ്മൾ പറയുന്നു, അത്രയേ ഉള്ളൂ. അല്ലാതെ ഈ കാണിക്കുന്ന ഒരു തുള്ളലും മുടിയിട്ട് മുടി അഴിച്ചിട്ട് അടക്കവും അതും ഇതും ഒന്നുമില്ല കേട്ടോ. നിങ്ങളതിലൊന്നും വിശ്വസിക്കരുത്. കുറച്ച് പേരെങ്കിലും ഇതിൽ നിന്നും ഇങ്ങനെയുള്ള വിശ്വാസത്തിൽ നിന്നൊക്കെ മാറണം. കാരണം അമിതമായ ഒന്നിനെ നമ്മൾ വിശ്വസിക്കരുത്, ആവശ്യത്തിന് മാത്രം. പണ്ട് ഞങ്ങളുടെ വീട്ടിലൊരു വല്യച്ഛനുണ്ടായിരുന്നു. അവരാണെങ്കിൽ ഉണ്ട് ഒരു വീട്ടിലാണെങ്കിൽ ഒരു റൂമിൽ ഫുള്ളാ ഒരു റൂം മൊത്തത്തിൽ എല്ലാ ഫോട്ടോയും എല്ലാ ദൈവങ്ങളുടെയും ഫോട്ടോ കൊണ്ടുവന്ന് വെച്ച് അങ്ങ് ഭയങ്കര ഭക്തിയാണ്. അങ്ങ് വിളക്ക് കത്തിക്കും, അതും ഇതും ഇതും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുക. ഒരു റൂം, വലിയൊരു റൂം നിറച്ച് എല്ലാ ഭഗവാന്റെയും ഫോട്ടോ. അങ്ങനെ ഇവർ എല്ലാം അവിടെ ചെയ്തു. പക്ഷേ അവർക്കതുകൊണ്ട് നേട്ടമുണ്ടായോ? അല്ലെങ്കിൽ അവരത്രയും ആ ഫോട്ടോകൾ വെച്ച് ആരാധിച്ചുകൊണ്ട് അവരുടെ വീടിന്ന് ആ വീട്ടിൽ എല്ലാവരും ഓരോന്നോരോന്നോരായിട്ട് മരിക്കുകയും, അതും നല്ല മരണങ്ങളൊന്നുമല്ല, ആക്സിഡൻ്റായി, അല്ലെങ്കിൽ തൂങ്ങിച്ചത്ത്, അല്ലെങ്കിൽ പുഴു അരിച്ച്, അങ്ങനെയൊക്കെയാണ് ആ വീട്ടിലുള്ള ഓരോരുത്തരും മരിച്ചത്. അപ്പോൾ ഇത്രയും നമ്മൾ പിന്നെ സ്വാമി വിളിച്ചുകൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ ദൈവത്തിന് വിളക്ക് കത്തിച്ചുകൊണ്ടോ ഇത്രയും ഫോട്ടോ കൊണ്ട് നിരത്തി വെച്ചതുകൊണ്ടോ ആ വീടിനെ ആ ദൈവം കാത്തോ? അപ്പോൾ ഇതൊക്കെ ഒരു അന്ധവിശ്വാസങ്ങളാണ് അത്രേ. അങ്ങനൊക്കെ നമ്മുടെ വിശ്വാസത്തിന് വേണ്ടി നമുക്ക് ഒരു ദൈവത്തിനെ നമുക്ക് മനസ്സിൽ വെച്ച് നമുക്ക് ആരാധിക്കാം. അത് എല്ലാ ദൈവങ്ങളൊന്നും വേണ്ട, ഒരു ദൈവം മതി. ഇപ്പോൾ ഒരു കൃഷ്ണനും, അപ്പോൾ ഹിന്ദുസാണെങ്കിൽ ഒരു കൃഷ്ണനെ, സുബ്രഹ്മണ്യനും, ലക്ഷ്മി, വിനായകർ, ഇതെല്ലാം ഇരിക്കുന്ന അഞ്ച് ഇതുള്ളൊരു ഫോട്ടോ, ആ ഒരു ഫോട്ടോ വെച്ച് നമ്മൾ ആരാധിച്ചാൽ മതി. അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ളൊരു ദേവിയുടെ ഫോട്ടോ, അല്ലെങ്കിൽ ഒരു ദേവൻ്റെ ഫോട്ടോ, അത് മതി. ആ കത്തിച്ചൊരു വിളക്ക് കത്തിക്കുന്ന നമുക്ക് ആ ഒരു വെളിച്ചം അവിടെ നമ്മുടെ പൂജാ റൂമിൽ കൊടുത്ത് അതിൻ്റെ പോസിറ്റീവ് എനർജി നമ്മുടെ വീട്ടിലെല്ലാം പതറിയിട്ട് നമ്മുടെ അസുഖങ്ങളെല്ലാം മാറും. അല്ലാതെ ഈ ദൈവങ്ങൾ വിചാരിച്ചാൽ നമ്മുടെ അസുഖം മാറാനോ അങ്ങനെയൊക്കെ നോക്കുവാണെങ്കിൽ എത്രയോ പേര് ശബരിമലയിൽ പോകുന്നവർ പകുതിക്ക് വഴിക്ക് മരിച്ചു പോകുന്നില്ലേ, ആക്സിഡൻ്റായി മരിക്കുന്നില്ലേ? അപ്പോൾ അയ്യപ്പൻ വന്നിട്ട് ഒന്ന് കാത്ത് രക്ഷിക്കണ്ടേ?
അല്ലെങ്കിൽ എത്ര ഇപ്പം ശിവ ഇവിടെ പോന്ന്, കാശിയിൽ പോന്ന്, കാശിയിൽ ചെന്ന് അവിടെ ബദ്രീനാഥിലൊക്കെ പോയി കാണാൻ പോകുമ്പോൾ പാതി വഴിയിൽ മരണമടഞ്ഞിട്ട് കാശിയിലെടുത്ത് എറിഞ്ഞ് അവിടെ ചാവുന്നില്ലേ? അപ്പം നമ്മൾ ഓരോ ദൈവങ്ങളെ കാണാൻ പോകുന്നിടത്തെല്ലാം അവർ നമ്മളെ രക്ഷിക്കണ്ടേ? അതൊന്നും ചെയ്യുന്നില്ല. അത് ദൈവം ഇങ്ങനെ രക്ഷിക്കാനുണ്ടെങ്കിൽ നമ്മുടെ വീടുകളിലൊക്കെ ഈ ഒരു വീടും ഒന്നും ദുരിതത്തിലാവത്തില്ല, ദുഃഖത്തിലും ദുരിതത്തിലും ആവത്തില്ല. ദൈവം അങ്ങനെ ദൈവത്തിൻ്റെ മക്കളെ ഇതുപോലെ ദുഃഖത്തിൽ വിടുവോ? ഇല്ല. അപ്പോൾ അതൊക്കെ വെറുതെയാണ്. അത് തന്നെ നമുക്കൊരു വിശ്വാസം, അതേ ഉള്ളൂ ചേച്ചി പറഞ്ഞു തരുന്നത്. അത് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കുറേ ഇങ്ങനെ തട്ടിപ്പും വെട്ടിപ്പും എല്ലാം നടക്കുന്നുണ്ട്. ഈ ഈ ഓരോ അമ്പലങ്ങൾ വഴിയായാലും അതെല്ലാം അവർ കാശ് സമ്പാദിക്കാൻ അവരവരിപ്പോൾ ഒരു വാർഷികം വെച്ചാൽ തന്നെ വീടാന്തോറും നടന്ന് അവർ പിരിക്കുന്നു. പിരിച്ചിട്ട് കുറച്ച് ഒരു പ്രതിഷ്ഠ വെക്കുന്നതിനൊക്കെ പിരിക്കുമ്പോൾ അവർ തുച്ഛമായ പൈസയാണ് ആ പ്രതിഷ്ഠയ്ക്ക് ഉപയോഗിക്കുന്നത്. ബാക്കിയെല്ലാം ഈ പിരിവിന് വരുന്ന ആൾക്കാരാണ് എടുക്കുന്നത്. അതെല്ലാം ഞാൻ എൻ്റെ കൺമുമ്പിൽ കണ്ട കാര്യങ്ങളാണ് ഈ പറയുന്നത്. കാരണം ഞങ്ങൾ താമസിക്കുന്നിടത്ത് ഒരു വിനായകൻ്റെ അമ്പലം മാറ്റിയിട്ട് ഒരു പുതിയ ഒരു വിഗ്രഹം വെക്കുന്നു. അതിന് വീടാന്തോറും നടന്ന് പിരിവ് നടത്തുക. ഈ പിരിവ് നടത്തുന്നത് അവിടെ ഇപ്പം പണി നടക്കുക. ഈ പണി നടക്കുന്നിടത്തുനിന്ന് ഈ പിരിവിന് വരുന്നവർ തന്നെ അവിടുന്ന് സിമൻറ്റ്, കല്ല്, എല്ലാം എടുത്ത് ഈ പിരിവിന് വരുന്ന ഒരാൾക്കുടെ വീട്ടിൽ കൊണ്ടുവന്ന് അങ്ങേരുടെ വീടിപ്പോൾ ശരിയാക്കിക്കൊണ്ടിരിക്കുക. ഞങ്ങളുടെ വീട്ടിൻ്റെ മുമ്പിൽ കൂടെ പോകുന്ന അമ്പലത്തിൽ ഈ സ്കൂട്ടിയിൽ വെച്ചിട്ട് കല്ല് കൊണ്ടുവരും, സിമൻറ്റ് കൊണ്ടുവരും, ഇങ്ങനെ കൊണ്ടുവന്നുകൊണ്ടേയിരിക്കുക. അപ്പോൾ ആരാണ് സമ്പാദിക്കുന്നത്? അപ്പം നമ്മൾ ഈ മൂഢത്തരങ്ങളെല്ലാം തിരിച്ചറിയണം. നമുക്ക് വിശ്വാസം, അത് അള്ളാഹുവിലായാലും യേശുവിലായാലും ഹിന്ദുസിലായാലും നമുക്കൊരു വിശ്വാസം, ആ വിശ്വാസം നമ്മൾ നമ്മുടെ കൈ മുറുകെ പിടിച്ചാലും ഈ അന്ധവിശ്വാസങ്ങളെ നമ്മൾ അധികം അമിതമായി നമ്മൾ പരിപോഷിക്കരുത്. അതുകൊണ്ടല്ലേ ഇപ്പോൾ ഓരോ മന്ത്രവാദം ചെയ്യുമ്പോൾ ഓരോരുത്തരെ കൊണ്ട് ചെന്ന് കുരുതി കൊടുക്കുന്നതൊക്കെ. അങ്ങനൊന്നും ഉണ്ടാവരുത്. ഇത് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ കുറേ പേരെങ്കിലും ഈ ഭക്തി ഭക്തി എന്നും പറഞ്ഞിട്ടങ്ങ് ഭയങ്കരമായിട്ട് ഇതിങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് അതൊന്നും കൂടുതൽ കാണിക്കണ്ടെന്ന് പറയാനാ. അതിനകത്തൊന്നും ആരും അത് കണ്ടുകൊണ്ട് ആരും മനസ്സിൽ അയ്യോ അവരുടെ ദേഹത്ത് ദൈവം വന്ന് അല്ലെങ്കിൽ കടവുൾ വന്ന് എന്ന് നിങ്ങൾ വിചാരിക്കരുത്. അങ്ങനെ വരത്തില്ല. പോയിട്ട് വരാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ചേച്ചിയുടെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേരെ. അയ്യോ, ഇനി പോയിട്ടേ ജോലിയുണ്ട്, അടുക്കള ജോലി. പോയിട്ട് വരാം.